നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയീ ദേവി അമ്മ. അമ്മയുടെ കുടുംബം. കുലം പവിത്രം ജനനീ കൃതാർത്ഥ. ദിവ്യ ജ്യോതിസുകൾക്ക് ജന്മം നൽകുന്ന കുലം പവിത്രമാണ്, ജനനീ കൃതാർത്ഥയാണ്. ആലപ്പാട്ട് പഞ്ചായത്തിൽപ്പെട്ട പറയക്കടവ് പ്രദേശത്തെ അതിപുരാതനമായ ഒരു അര അരയത്തറവാടാണ് ഇടമണ്ണിൽ. അമ്മയുടെ പുണ്യജന്മം കൊണ്ട് പാവനമായ ഈ വീടും അതോടു ചേർന്ന ഏതാനും സെന്റ് സ്ഥലവുമാണ് ഇപ്പോൾ മാതാ അമൃതാനന്ദമയി മിഷന്റെ ആസ്ഥാന കേന്ദ്രം. അമ്മയുടെ ജന്മകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ തറവാടിനു വ്യക്തവും അവ്യക്തവുമായ പുണ്യസഞ്ചയം ഉണ്ടെന്ന് നിശ്ചയമാണ്. ഇടമേൽ കുടുംബക്കാരുടെ കുലത്തൊഴിൽ മീൻപിടുത്തമാണ്. ഇപ്പോൾ മറ്റു ജോലികൾക്കും പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയി ആരാധന, വീട്ടിൽ ഭാഗവത പാരായണം, വ്രതാനുഷ്ഠാനങ്ങൾ ഇതെല്ലാം ഈ കുടുംബക്കാരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ തറവാട്ടിൽ പല നല്ല ഭക്തന്മാരും ഉണ്ടായിരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പുണ്യാത്മാവായിരുന്നു അമ്മയുടെ അച്ഛൻ്റെ അച്ഛനായ ശ്രീമാൻ വേലായുധൻ. വലിയ ഈശ്വരഭക്തനായിരുന്നു അദ്ദേഹം. സത്യസന്ധനും ആയിരുന്നു. ആർക്കും കാരുണ്യപൂർവം കഴിവുള്ളതെന്തും കൊടുക്കുന്ന മഹാദാനി, അഹിംസയുടെ മൂർത്തി. ഒരു ചെറിയ എലിക്കുഞ്ഞിനെ പോലും കൊല്ലാൻ സമ്മതിക്കുകയില്ല. ഉദ്ദേശം അമ്പതിനടുത്ത് പ്രായത്തിൽ ദേഹവിയോഗം സംഭവിച്ച അദ്ദേഹത്തിന് അന്ന് ശൈശവലീലയിൽ കഴിഞ്ഞിരുന്ന അമ്മയെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കുകയുണ്ടായി. വേലായുധന്റെ ഭാര്യ മാധവി കളരി മണ്ഡപത്തിൽ കൂനിക്കൂടിയിരുന്ന് പൂമാല കെട്ടുന്നത് കണ്ടിട്ടുള്ളവർ പിന്നെ മറക്കുകയില്ല. ഇവരുടെ പുത്രനായ ശ്രീ സുഗുണാനന്ദനാണ് മാതാ അമൃതാനന്ദമയി ദേവിയുടെ ലൗകിക പിതാവിൻ്റെ സ്ഥാനം വഹിക്കാൻ ഭാഗ്യമുണ്ടായത്. ഇദ്ദേഹം താണ ക്ലാസ്സിൽ ഏതിലോ പഠിക്കുന്ന കാലം ഒരു സന്യാസി ഇടമണ്ണയിൽ വന്നു. വീടും പരിസരവും ചൂണ്ടിക്കാണിച്ചും കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊരു വലിയ പുണ്യഭൂമിയാണ്. ഇവിടെ വലിയ വലിയ യോഗികളും തപസ്സു തപസ്വികളും സാധന ചെയ്യുവാൻ ചെയ്ത് സമാധിയാകുന്ന സ്ഥലമായി തീരും. ഇവിടുത്തെ ഓരോ തരി മണ്ണും പവിത്രമാണ്. കുട്ടിയായ സുഗുണാനന്ദനോ മറ്റാരെങ്കിലുമോ അന്ന് അതത്ര കാര്യമായി എടുത്തില്ലെങ്കിലും ഓർമ്മയിൽ നിന്ന് മാനു പോയില്ല. ഇന്നാണ് ആ സന്യാസി പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത് എന്ന് പഴയ കഥകൾ അയവിറക്കുന്ന കൂട്ടത്തിൽ സുഗുണച്ചൻ പറഞ്ഞു.
ഒരു വലിയ ഹഠയോഗി ഒരിക്കൽ ഇടമണ്ണയിൽ വന്നു. അദ്ദേഹം സുഗുണാനന്ദനോട് പറഞ്ഞു, നീ ബ്രാഹ്മണനാണ്, നിന്റെ പൂണൂൽ മറ്റാരും കാണുന്നില്ല, പക്ഷെ എനിക്ക് കാണാം. പൂർവ സംസ്കാരത്തിൻ്റെ അപൂർവമായ അറിവ് ആ വാക്കുകളിലുണ്ട്. ശ്രീ സുഗുണാനന്ദൻ കുടുംബപരമായി കുടുംബ പാരമ്പര്യത്തിനു ചേർന്ന വിധം ചെറുപ്പത്തിൽ തന്നെ ഈശ്വരഭക്തനായിരുന്നു. കൃഷ്ണനോടായിരുന്നു ഏറെ പ്രിയം. കഥകളി ഭ്രമം മൂലം എട്ടു പത്ത് വയസ്സുള്ളപ്പോൾ തന്നെ അത് പഠിച്ചു. തെക്കയത്ത് രാമൻ കുഞ്ഞാശാന്റെ കഥകളി യോഗത്തിൽ ചേർന്നു. കൃഷ്ണഭക്തനാകയാൽ സുഗുണാനന്ദന്റെ ഏറ്റവും പ്രിയപ്പെട്ട വേഷം കൃഷ്ണനായിരുന്നു. കൃഷ്ണവേഷം അരങ്ങേറിയപ്പോൾ കുട്ടിയായ സുഗുണാനന്ദന് കൃഷ്ണഭാവാവേശം ഉണ്ടായിപ്പോയി. ഇദ്ദേഹം അധികമൊന്നും സ്കൂളിൽ പഠിക്കാതെ മത്സ്യബന്ധനത്തിലും വിപണനത്തിലും ഏർപ്പെട്ടു. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഇരുപത് വയസ്സുള്ള ദമയന്തി എന്ന സുശീലയായ യുവതിയെ സുഗുണാനന്ദൻ വിവാഹം കഴിച്ചു. ലൗകിക രീതിയ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പെറ്റമ്മയാകാനുള്ള മഹാഭാഗ്യം ലഭിച്ചത് ഈ പുണ്യവതിക്കാണ്. ഈശ്വരവിശ്വാസത്തിന്റെ പാരമ്പര്യമുള്ള ഒരു ഒരു തറവാടാണ് അവരുടേത്. സ്വന്തം കുടുംബക്ഷേത്രമുണ്ട്. സാമാന്യം സമ്പത്തും ദൈവവിശ്വാസവും ഒത്തിണങ്ങിയ വീട്. ചെറുപ്രായത്തിൽ തന്നെ ദമയന്തി ഈശ്വരഭക്തയായിരുന്നു. സത്യം വിട്ടു ചിന്തിക്കുക തന്നെയില്ല. കഷ്ടപ്പെടുന്നവരെ കണ്ടാൽ സഹായിക്കും. നാലാം ക്ലാസ് വരെ പഠിച്ചു. നന്നേ വെളുപ്പിന് എഴുന്നേൽക്കും. ഹരിനാമ കീർത്തനവും മറ്റും ചൊല്ലും. ചെറുപ്പത്തിലെ ആ ശീലം ദമയന്തി അമ്മ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. എല്ലാ വ്രതങ്ങളും വളരെ ചിട്ടയോടെ അനുഷ്ഠിക്കുമായിരുന്നു. ഉറച്ച നിഷ്ഠയും ശ്രദ്ധാഭക്തികളും വ്രതാനുഷ്ഠാനത്തിൽ പ്രകടമായിരുന്നു. ദമയന്തി അമ്മയുടെ വ്രതത്തിൻ്റെ മാഹാത്മ്യം വെളിവാക്കുന്ന ഒരു സംഭവമുണ്ട്. കരിക്കുവെട്ടി വെള്ളം കുടിച്ചിട്ടാണ് അവർ വ്രതം അവസാനിപ്പിക്കുക. അതിലേക്ക് കരിക്കിടാൻ ആളെ കിട്ടിയില്ലെങ്കിൽ സമയത്തിന് തെങ്ങിൽ നിന്ന് കരിക്ക് തനിയെ അടർന്നു വീഴും. ഇത് യാദൃച്ഛികമായി ഒന്നോ രണ്ടോ തവണ സംഭവിച്ചിട്ടുള്ളതാണ്. അധികം തവണ കൃത്യമായി നടന്നിട്ടുള്ള കാര്യമാണ്. ബ്രാഹ്മണരെ പോലെ വ്രതാനുഷ്ഠാനങ്ങളും മറ്റും ചിട്ടയായി നടത്തുന്ന ദമയന്തി അമ്മയെ ഗ്രാമവാസികൾ പട്ടത്തി അമ്മ എന്ന് വിളിച്ചിരുന്നു. കൂടിയ സദാചാരബോധവും യാഥാസ്ഥിതികതയും അവരുടെ ജീവിതത്തെ ശക്തമായി നിയന്ത്രിച്ചിരുന്നു. ഇതുമൂലം കുട്ടികളെ കർശനമായ ശിക്ഷണത്തിൽ വളർത്തുന്നതിൽ അവർ ക്രമത്തിലധികം ശ്രദ്ധിച്ചിരുന്നതായി കാണാം. പെൺകുട്ടികളുടെ അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ ദമയന്തി അമ്മക്കും യാതൊരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. ഇക്കാര്യത്തിൽ ശ്രീ സുഗുണാനന്ദനും ഒട്ടും അയവുള്ള പ്രകൃതക്കാരനായിരുന്നില്ല. ചെറിയ തെറ്റുകളിൽ പോലും കർക്കശമായി പെരുമാറാൻ രണ്ടു പേർക്കും മടിയില്ലായിരുന്നു. മാതാ അമൃതാനന്ദമയി ദേവിയും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ബന്ധം അനുപമമത്രേ. അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും മറ്റു ബന്ധുജനങ്ങളും അമ്മയെ അമ്മച്ചി എന്നാണ് വിളിക്കുക. ഇതിൽ നിന്ന് അമ്മ അവരിൽ ഉളവാക്കിയിട്ടുള്ള ധാരണ എന്തെന്ന് വ്യക്തമാണ്. മകൾ, സഹോദരി തുടങ്ങിയ ലൗകിക ബന്ധങ്ങളെല്ലാം ഇവിടെ അറ്റുവീണിരിക്കുന്നു. ഈശ്വരബന്ധം ഉണരുമ്പോൾ ലൗകിക ബന്ധങ്ങൾ നിഷ്പ്രഭമാകുന്നതിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണം കാണുകയില്ല. ഈശ്വരഭക്തി ബുദ്ധിക്ക് വഴങ്ങുകയില്ല. അത് സ്വന്തം അനുഭവത്തിലൂടെ അറിയേണ്ടതാണ്. സത്യത്തിന് യുക്തിയുടെ ഊന്നുവടി വേണ്ട. അമ്മയുടെ ദിവ്യാത്ഭുത ജീവിതം സ്വയം മഹത്വം വെളിവാക്കുന്നു. അത് അറിഞ്ഞ് പ്രയോജനപ്പെടുത്തുന്നവർ സംസാര പാരാവാരത്തിനു മറുകര എത്തുന്നു. അവരുടെ ഇഹവും പരവും സുരക്ഷിതമായി തീരുന്നു. ഹരി ഓം നമഃ ശിവായ.